നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് രണ്ട് വീഡിയോകൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഒന്ന് കാണിക്കാം. ഒന്ന് ജാമിത എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സാധനം. കാരണം ഇവളെ കുറിച്ചിട്ട് പറയാൻ നമുക്ക് വാക്കുകളില്ല. ഇവള് നാസ്തികയൊന്നുമല്ല, ഇവള് സംഘപ്രസ്ഥാനത്തിന്റെ ഏറ്റവും അടുത്ത ആളാണ്. എനിക്ക് തോന്നുന്നു ഇവളും ഈ അണ്ടിമുക്ക് ശാഖയിലൊക്കെ പോകുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഒരു കാലത്ത് ഇസ്ലാം മത പണ്ഡിതയായിരുന്നു. ഒരുപാട് കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുത്തിട്ടുണ്ട് ഇവള്. ആ അറിവ് പകർന്നു കൊടുത്ത കുട്ടികളെ കുറിച്ചൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നെഞ്ചുരുകി പോകാറുണ്ട്. ഇവള് ഇവളാണല്ലോ ഇതൊക്കെ പറഞ്ഞു കൊടുത്തതെന്ന് ഓർക്കുന്നു. ഇവള് ഈ ജമാഅത്തിനൊക്കെ ഇമാമായിട്ടൊക്കെ നിന്ന് നമസ്കരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാ. ഇപ്പൊ ഏതോ ഒരു സംഖ്യയെ കെട്ടി ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കെട്ടിയിട്ടുണ്ടെന്നൊക്കെയാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്, നമുക്കറിയില്ല. എന്നാണല്ലോ ഇപ്പൊ ഒരു സംഖ്യയൊക്കെ കെട്ടിയിട്ട് ഇപ്പം സംഖ്യകളുടെ മൂടും താങ്ങി അല്ലെങ്കിൽ സംഖ്യകൾ കൊടുക്കുന്നത് ഞൊണഞ്ഞോണ്ടാണ് ഇപ്പൊ ഇവളിരുന്നുകൊണ്ട് ഈ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയുന്നത്. നാസ്തികരായാലും ഇനി ഏത് മതമില്ലാത്തവനായിക്കോട്ടെ, അവർ ഒരു മതത്തെ വിമർശിക്കുമ്പോൾ കുറച്ച് മാന്യതയോടുകൂടി അല്ലെങ്കിൽ അതിനെ മറ്റ് ജനങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിൽ വേണം ചെയ്യേണ്ടത്. പക്ഷേ ഇവൾ ഇസ്ലാം മതത്തെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത് എന്നുള്ളത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതോടൊപ്പം തന്നെ ഈ പാലാ അതിരൂപതയുടെ കീഴിൽ അവരുടെ പറമ്പ് കിളയ്ക്കുന്ന സമയത്ത് കപ്പ കൃഷി നടത്താൻ വേണ്ടി പോയപ്പോൾ അവിടെ കപ്പയ്ക്ക് തടമെടുത്തപ്പോഴത്തേക്ക് അവിടെ ശിവലിംഗവും പാർവതിയുടെ ഒരു പ്രതിമയും അതോടൊപ്പം തന്നെ നൂറ് വർഷം പഴക്കമുള്ള ചില കല്ലുകളും കണ്ടെത്തി എന്നുള്ള ഒരു വാർത്ത നമ്മളെല്ലാവരും കണ്ടിരുന്നു. ഇത് കണ്ടപ്പോഴത്തേക്കും ഇവിടുത്തെ കുറച്ച് ക്രിസംഗികളായിട്ടുള്ള ചില കുറെ ഊളകൾ വന്നിട്ട് മതസൗഹാർദ്ദത്തിന്റെ ആ പൂ അങ്ങോട്ട് വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ആ സ്ഥലം വേണമെങ്കിലും അവർ വിട്ടുകൊടുക്കും, അതിനൊന്നും പ്രശ്നമല്ല. കാരണം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു ഇല്ലമുണ്ടായിരുന്നെന്നും ആ ഇല്ലത്തിന്റെ അവശിഷ്ടങ്ങളാണ് അവിടെ ഉള്ളതെന്നൊക്കെ ഹിന്ദു മതവിശ്വാസികൾ പറയുമ്പോൾ ആ പ്രദേശത്ത് വന്നിട്ട് പൂജ നടത്തുന്ന ചില വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ ഇവിടുത്തെ ഹിന്ദു ഐക്യവേദിയുടെ പല നേതാക്കന്മാരും, അതായത് ഈ നമ്മുടെ ഈ വി കെ ബാബുവിനെ പോലുള്ള ആൾക്കാർ, പിന്നെ നമ്മൾ കേരളത്തിൽ നിന്ന് കുറച്ച് നാളായിട്ട് ഇപ്പൊ അപ്രതീക്ഷിതമായിട്ട് നിൽക്കുന്ന വിശകല, ഇവരെല്ലാം പൊന്തിയിട്ടുണ്ട്. പാലാ രൂപതയുടെ കീഴിലുള്ള സ്ഥലമാണ്, നമുക്കറിയാലോ അല്ലെ. നർക്കോട്ടിക് ജിഹാദിന് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ള പാലാ അച്ഛൻ, പാലാ അച്ഛൻ സംഘപ്രസ്ഥാനത്തിന്റെ ആളാണെന്നുള്ളത് നമുക്കറിയാം. എന്താണെങ്കിലും നാസ്തികരാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഈ ക്രൂതറ പെണ്ണും പിള്ള അല്ലെങ്കിൽ ഈ ഈ വൃത്തികെട്ട തള്ള കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവർ ഒരു ബൈക്ക് വിൽക്കാനുണ്ടെന്നും പറഞ്ഞിട്ടൊരു പ്രകടനം നടത്തി നിൽക്കുന്നത് കണ്ടതാണ് അല്ലേ. എന്നാൽ നമുക്ക് ഈ ഒരു വീഡിയോ അത് കാണുമ്പോൾ നിങ്ങളത് ഏത് രീതിയിൽ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല. ഈ രണ്ട് വീഡിയോ നമുക്കൊന്ന് കാണാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ രണ്ട് വീഡിയോയ്ക്കും അയക്കുക. നമുക്ക് നേരെ ആദ്യം ഈ ജാമിത കാണിക്കുന്ന ഈ തെണ്ടിത്തരം അല്ലെങ്കിൽ ഈ കോപ്രായം, ഇവക്ക് എന്തിന്റെ കേടാണ് അല്ലെങ്കിൽ ഇവക്ക് എന്ത് കൊടുത്താൽ മതിയാകും എന്ന് പോലും എനിക്കറിയില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളൊന്ന് കാണുക. കണ്ടിട്ട് ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കുന്ന മറ്റു മതസ്ഥരെ കുറിച്ചിട്ട് കോപ്രായങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുകയോ ചെയ്താൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. പക്ഷെ ഇവർക്ക് ഇതൊന്നും ഒരു ബാധകമല്ല. അല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥകൾ, ഇവിടുത്തെ നിയമ സംവിധാനങ്ങളൊക്കെ ഇവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ടോ.
الشيطان أعظم الشيطان أعظم الشيطان أعظم الشيطان أعظم. أشهد أن لا إله إلا الشيطان. أشهد أن لا إله إلا الشيطان.
കറക്റ്റാണ്, ഷെയ്ത്താൻ തന്നെയാണ് ഇവള്. ഒരു ഒന്നാം തര ഷെയ്ത്താനാണ്. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഷെയ്ത്താനാണ് ഇവളെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട.
أشهد أن الشيطان
നമ്പർ വൺ ഷെയ്ത്താനാണ്.
أشهد أن الشيطان نفس الله. هيا على الإلهاد.
ഇവക്കൊക്കെ കാത്തു വച്ചിരിക്കുന്ന ശിക്ഷ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് പറയാൻ പോലും പറ്റില്ല. ഒരു പക്ഷേ ചിലപ്പം നരകത്തിലിട്ട് നല്ല രീതിയിൽ വറുക്കേണ്ട ഒരു സാധനമാണിത്. പക്ഷെ ഇതിനെയൊന്നും നരകത്തിൽ പോലും എടുക്കില്ല. നിങ്ങൾക്കറിയാലോ, ഒരു കണ്ണന്റെ ജസ്ന ജസ്ന പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് നരകമാണ്. കാരണം എൻ്റെ കൂടെ സഹകരിക്കുന്നവരെല്ലാം വരുന്നത് അവിടെയാണ്. അവിടെ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ജീവിക്കാം എന്നാണ് ആ അമ്മായി അവള് പറഞ്ഞത്. അപ്പൊ ആ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ളതാണ് ഇതെല്ലാം. എന്താണെങ്കിലും ഒരു മതത്തെ ഇങ്ങനെ കളിയാക്കുകയും ഒരു മതത്തിന്റെ വിശ്വാസങ്ങളിൽ കയറിയിട്ട് ഇങ്ങനെ ചൊറിയുന്ന ഇവളൊക്കെ ഏത് കോത്തായത്തെ നാസ്തിക എന്നാ പറയുന്നത്. ഇവളൊക്കെ സംഘപ്രസ്ഥാനങ്ങളുടെ അജണ്ട നടപ്പാക്കി കൊടുക്കുന്ന വെറും ചാണാത്തി കൃമികളാണ് ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങൾ. ഇനിയിപ്പോ നമുക്ക് പാലാ അതിരൂപതയുടെ കീഴിൽ വന്നിട്ടുള്ള ആ ഒരു സംഭവത്തെ കുറിച്ചിട്ട് നമ്മുടെ വിശകല ടീച്ചർ പറയുന്നതും കൂടെ ഒന്ന് കേട്ടു.
കേരളത്തിലെ എല്ലാ സാമുദായിക സംഘടനകളുടെ നേതൃത്വങ്ങളും മറ്റ് ഹൈന്ദവ പ്രമുഖരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് കോട്ടയത്ത് ഒരാലോചന യോഗം നടക്കുന്നു.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ.
പ്രധാനപ്പെട്ട വാർത്ത. പാലാ ബിഷപ്പ് ഹൗസിന്റെ സ്ഥലത്ത് ശിവലിംഗം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്ഷേത്രം ഉണ്ടായിരുന്നതായി നാട്ടുകാരുടെ വെളിപ്പെടുത്തൽ.
ഒരു നൂറ് ഇരുന്നൂറ് വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. തണ്ടളത്ത് മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്.
കഴിഞ്ഞ ദിവസമാണ് പാലാ അരമനയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ മരച്ചീനി കൃഷി നടത്താൻ നിലമൊരുക്കുന്നതിനിടെ രണ്ട് വിഗ്രഹങ്ങളും കല്ലുകളും പ്രത്യക്ഷപ്പെട്ടത്. പാലാ വെള്ളപ്പാട് ഭഗവതി ക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറ് മാറി പാലാ അരമന വക സ്ഥലത്താണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ഇത് ശിവലിംഗമാണെന്ന് വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികൾ അവകാശമുന്നയിച്ചു. കൃഷിക്കായി വലിയ മൺകൂനകൾ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി സ്ഥലം മാന്തിയപ്പോഴാണ് രണ്ട് വിഗ്രഹങ്ങളും സോപാനക്കല്ലും കണ്ടത്. ഇവ ശിവലിംഗവും പാർവതി വിഗ്രഹവുമാണെന്നും വിഗ്രഹത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നും സ്ഥലം സന്ദർശിച്ച വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം മേൽശാന്തി പ്രദീപ് നമ്പൂതിരി പറഞ്ഞു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ പ്രദേശത്ത് ക്ഷേത്രമുണ്ടായിരുന്നതായാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്. പ്രദേശത്ത് പ്രത്യേക പൂജയും പ്രാർത്ഥനകളും നടത്തിയത്. വിഗ്രഹം കണ്ടെത്തുന്ന സ്ഥലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തണ്ടളത്ത്
അതായത് കപ്പ കൃഷി ചെയ്യാൻ വേണ്ടി സാധാരണ ചെറിയ കുഴിയായിരിക്കും എടുക്കുന്നത്. ഇത് ആഴത്തിൽ അങ്ങോട്ട് തോണ്ടി കപ്പയെല്ലാം കൂടി ഇനിയിട്ട് മുളപ്പിച്ചെടുക്കാനായിട്ടാണോ ഒന്നും അറിയില്ല. അപ്പം അവിടെ പെട്ടെന്ന് തന്നെ ആ അമ്പലത്തിന്റെ ആൾക്കാർ വരുന്നു, അത് വിഗ്രഹമാണ് എന്ന് അവർ സ്ഥിരപ്പെടുത്തുന്നു. അതിനുശേഷം തൽക്ഷണം അവിടെ പൂജയും നടത്തുന്നു. ഇതൊന്നും ഈ പറയുന്ന പാലാ ബിഷപ്പിനോ അല്ലെങ്കിൽ പാലാ അതിരൂപതയ്ക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവ മതർക്കോ അല്ലെങ്കിൽ ഇനി ഇതേ സംഭവം തന്നെ ഒരു മുസ്ലിം പള്ളിയുടെ പറമ്പിലാണ് കാണുന്നതെങ്കിലും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക് ആൾക്കാർ എന്താണെങ്കിലും ഒന്ന് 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 അങ്കലാപ്പിലാകും. അവരൊരു പക്ഷേ ചിലപ്പം അടുത്തുള്ള ആൾക്കാരെ അറിയിക്കും, ഒരു പക്ഷേ ചിലപ്പോൾ അവരത് അമ്പലത്തിലേക്ക് കൊണ്ടുപോകും. ഇനി അതല്ല ഇനി അവിടെ പൂജിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അതിനും ചിലപ്പം അവസരങ്ങൾ കൊടുത്തേക്കാം. അതൊരു മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായിട്ട് കൂട്ടിയാൽ മതി. പക്ഷേ ഇതിനകത്തേക്ക് ഇവർ കടന്നു വരികയും ഇവരിനിയിപ്പോൾ കാണിച്ചു കൂട്ടാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഇതിന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വി എച്ച് പിയുടെ ആൾക്കാരൊക്കെ വരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇനി അത് പാലാ രൂപതയോ അല്ലെങ്കിൽ ക്രൈസ്തവ അവരുടെ ഇതിൽപ്പെട്ടിട്ടുള്ള ഈ സ്ഥലം ഇനി അത് അവർക്ക് വിട്ടുകൊടുക്കുമോ? ഇനി അതിന്റെ പണം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ അവർ സ്ഥലം വിട്ടുകൊടുത്തേക്കും. കാരണം ഈ പള്ളി സംബന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളും ആ ഒരു പറമ്പിൽ നടത്തുന്നില്ലാത്തത് കൊണ്ടും ഒരു പക്ഷേ ചിലപ്പം അതിന്റെ പണം തിരികെ കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ഥലം ചിലപ്പോൾ തിരിച്ച് ഇവർക്ക് കൊടുക്കും. ഇനി പണം കൊടുക്കാതെ അത് തിരിച്ചു പിടിക്കാനായിട്ടുള്ളൊരു ലക്ഷ്യം ഇവരുണ്ടാക്കുമോ എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയത്തില്ല. കാരണം അത്തരത്തിലൊരു ഒരു പോട്ടിക്ക് പോകാൻ ഒരു പക്ഷേ ചിലപ്പോൾ ഇവർ തയ്യാറാകില്ല. കാരണം കേരളത്തിലെ ബി ജെ പിയുടെ ഇപ്പോഴത്തെ ഒരു ചെറിയൊരു ആശ്വാസം എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ ക്രിസംഗിയിൽപ്പെട്ടിട്ടുള്ള ഈ ക്രൈസ്തവ മതത്തിലുള്ള ഈ വർഗീയവാദികളായിട്ടുള്ള ആൾക്കാർ ഒരു പിന്തുണയും സപ്പോർട്ടും ഇവർക്കുള്ളത് കൊണ്ട് അത് എത്ര പെട്ടെന്ന് അങ്ങോട്ട് തച്ചുടയ്ക്കാൻ അവർ തയ്യാറാകത്തില്ല. അത് വളരെ സൗമ്യമായ രീതിയിൽ തന്നെയായിരിക്കും അത് കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ മുസ്ലിം മതവിശ്വാസികൾക്ക് ഒരു പ്രശ്നവുമില്ല. അതിന്റെ പേരിൽ ആരും ചൊറിഞ്ഞുകൊണ്ട് വരികയും വേണ്ട. കാരണം ഇതൊക്കെ കൊണ്ടുവന്ന് ഇസ്ലാമിന്റെ നെഞ്ചത്തെ കൊണ്ട് വെച്ച് കെട്ടാൻ വേണ്ടി ഇവിടുത്തെ പല ഓൺലൈൻ മാധ്യമങ്ങൾ, ഈ ചലം ചാനൽ, അതോടൊപ്പം തന്നെ ഈ മറുനാടൻ ഊള ചാനലൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ വാങ്ങി വെച്ച വെള്ളം അത് അവിടെ തന്നെ വെക്കുക. അവിടെ നടക്കുന്ന സംഭവങ്ങൾ അത് അവർ തമ്മിൽ തീർത്തുകൊള്ളും എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. അപ്പൊ ഇതിന്റെ പേരിൽ ആരും ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ ചൊറിയാൻ ചെല്ലത്തുമില്ല, അവർക്കത് ചൊറിയേണ്ട കാര്യവുമില്ല എന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകളും അറിയിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ കമന്റുകൾ ഈ ജാമിത എന്ന് പറയുന്ന ഈ കൂതറ സാധനത്തിന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്നതായിരിക്കണം. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.